ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം പഞ്ചാബിലായിരുന്നു. അവിടെ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് നമ്മുടെ നാട്ടിലെ ചായപ്പീടികയും കടികളുമായിരുന്നു. നല്ല അടിച്ച ചായയും പഴംപൊരിയും പരിപ്പ് വടയും. പക്ഷെ എന്താ ചെയ്യുക, അവിടെ ഇതൊന്നും കിട്ടൂലല്ലോ. കിട്ടുന്നത് വെച്ച് അഡ്ജസ്റ്റ് ആക്കൽ തന്നെ. ഇതൊക്കെയാണ് പഞ്ചാബിലെ തട്ടുകട. samosa യാണ് ഇവിടെ മെയിൻ. samosa മാത്രമല്ല, ബ്രെഡ് പക്കോട, ആലു കുൽച്ചെ, ആലു ടിക്കി, ഫ്രൈഡ് ബർഗർ, ഇതൊക്കെയാണ് വേറെ ഐറ്റംസ്. ഇതൊരു മാർക്കറ്റാണ്. ഇവിടൊക്കെയാണ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ samosa കിട്ടുക. ഏഴ് രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ samosa ക്ക്. ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും ഈവനിങ് പണിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാൻ വരുന്നവരാണ്. വിൻ്റർ ടൈമിലൊക്കെ ഈ ചൂട് samosa കിട്ടാണ്ടല്ലോ, അടിപൊളിയാണ്. നെക്സ്റ്റ് ഐറ്റമാണ് ആലു കുൽച്ചെ. ആലു വെച്ച് ഉണ്ടാക്കുന്ന ഒരു മസാല ഈ കാണുന്ന ബന്നിൽ നിറച്ചിട്ട് കയ്യിൽ തരും. ഇതൊക്കെ ഇവർ ഉണ്ടാക്കുന്ന കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമാണ്. അവരുടെ ആ സ്പീഡും ഫില്ല് ചെയ്യുന്ന സ്റ്റൈലും കൊള്ളാം അല്ലേ? ഇത് ഫ്രൈഡ് ബർഗർ, നാടൻ fried burger, simple but tasty. ഒന്നുമില്ല, ഒരു ബണ്ണ് ഫ്രൈ ചെയ്യും, അതിൽ ബോയിൽ ചെയ്ത നൂഡിൽസ്, ഒരു ആലു പാറ്റി, കുറച്ച് ഒനിയൻ. ഒനിയൻ വിട്ടൊരു കളിയില്ല അവിടെ. എന്താണേലും ലാസ്റ്റ് ഒനിയൻ മസ്റ്റാ. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പോലെ തന്നെ ഈ ഫുഡ് ഐറ്റംസ് ഒന്നും ഹെൽത്തിയോ ഹൈജീനിക്കോ ഭയങ്കര ടേസ്റ്റിയോ ഒന്നുമല്ല. ഡെയിലി വർക്കൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് വിശപ്പ് മാറ്റണം, അത്രേ ഉള്ളൂ. അത് തന്നെയാണല്ലോ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഉദ്ദേശവും.